ഇന്നത്തെ ഉച്ചയൂണൊന്ന് കണ്ടാലോ? നല്ല ഫ്രഷായിട്ടുള്ള ചെറിയ മത്തി കിട്ടിയായിരുന്നേ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് നമ്മുടെ മത്തിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടേ. പിന്നീട് നമുക്കുള്ളത് നല്ല മോരുകറിയും കൂന്തൽ റോസ്റ്റും പടവലങ്ങ തോരനുമാണേ. ഇനി നമുക്കിത് പ്ലേറ്റിലേക്കൊന്ന് വിളമ്പാമേ. കുത്തരിച്ചോറും മാങ്ങയിട്ട മോരുകറിയും നമ്മുടെ കൂന്തൽ റോസ്റ്റും പടവലങ്ങ തോരനും പിന്നെ നമ്മുടെ സൂപ്പർ മത്തി വറുത്തതും സൈഡായിട്ട് നല്ല സൂപ്പർ പുളിയിഞ്ചിയുമുണ്ടേ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് സൂപ്പറായിരുന്നേ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബും ചെയ്യണേ.
സൂപ്പറാണ്. Thank you for watching. Bye, see in the next video.